ഇഷ്ടം പോലെ കായ്ച്ചിക്കണ് അല്ലേ?
ആ ഉണ്ട്, കുറേ പോയി, കുറേ കൊഴിഞ്ഞ് നല്ല മാങ്ങ.
നല്ല മാങ്ങയാണ്. എങ്ങനെയുണ്ട് മാങ്ങത്? ഇത് ഇത് കാറ്റിമൂണ് തന്നെ.
ആ അത് കേട്ടിരിക്കണം.
അയ്യോ സൂപ്പർ മാങ്ങ. കൊല്ല കൊല്ലായിട്ടുണ്ടാണല്ലേ? തായ്പിങ്ക് പേരക്ക നമുക്ക് അസേക്ക കഴിച്ചാൻ തന്നതാണിത്. നല്ല മധുരമുണ്ട് അല്ലേ? ഇപ്പൊ തന്നെ മധുരമുണ്ട്. നിങ്ങളും പത്തുകളെ.
സുഹൃത്ത് ഉഷാറാവും.
അപ്പൊ ഞാൻ എന്നുള്ളത് നമ്മളെ പെപ്പർമിന്റ് ഗാർഡനിലാണ് കേട്ടോ. നമ്മളെ തിരുവാലില്ലേ, പിന്നെ നമ്മളെ അസീസ് ഖാന്റെ ഗാർഡനിലാണ്.
തിരുവാലി.
അസീസ് ഖാ വർത്താനം?
ആ സുഖം തന്നെ, സുഖം തന്നെയാണ്.
അന്ന് വന്നതാ, പിന്നെ കണ്ടിട്ടില്ല. ബട്ട് ഒരുപാട് മാവ് കായ്ച്ചതും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്.
നല്ല സൂപ്പർ പിന്നെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ ഐറ്റംസ് തൈകളുണ്ട്, എല്ലാ കായ്ച്ച മാവുകളും ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാട്ടോ. അസീസ് ഖാ, ഇതിപ്പോ ഏതാ മൂച്ചി?
അത് തായ്ലൻഡ് കേട്ടി മൂണ്.
തായ്ലൻഡ് കേട്ടിമുണ്ട്. ഇഷ്ടം പോലെ കായ്ച്ചിക്കണ് അല്ലേ?
ആ ഉണ്ട്, കുറേ പോയി, കുറേ കൊഴിഞ്ഞ് നല്ല മാങ്ങയാണ്.
നല്ല മാങ്ങയാണ്. എങ്ങനെയുണ്ട് മാങ്ങത്? ഇത് വേഗം ചാറുന്നുണ്ടല്ലോ.
ഉം, അതിന് കഴമ്പ് കൂടുതലും സീഡ് ചെറിയതും ചപ്പ്യ സീഡാണ്.
അത് ശരി, അത് ശരി ശരി. ഇതില്ലേ
നല്ല പച്ച തന്നെ വല്ല പുളിയില്ല, നല്ല മാങ്ങ.
പുളിയില്ലല്ലേ? നല്ല മാങ്ങയാണിത്. ഇതിപ്പോ ഒന്നിവിടെ ചാടിട്ടോ. ഇവിടെ
ആദ്യം ചെറിയ പ്രശ്നമില്ല. അതുമ്മലും ഉണ്ട്, അവിടെയുണ്ട്, അവിടെ.
അതുപോലെ എവിടെ? ആ ഓ ഓ അടിപൊളി മരം കേട്ടോ. ഇത് കാറ്റിമൂണ് തന്നെ.
ആ അത് കേട്ടിരിക്കണം.
അയ്യോ സൂപ്പർ മാങ്ങ. കൊല്ല കൊല്ലായിട്ടുണ്ടാണല്ലേ?
ഇവിടെയൊക്കെ ഉണ്ട്, വലുതുണ്ട്. ഇതാ.
അയ്യോ ഒരുപാട് വാങ്ങണ്ട്. ആ ഇത് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കായ്ക്കും പറയണേ.
ആ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതാ പൂവതാ കണ്ടേ.
ആ അതെ അതെ, ഒരു ഭാഗത്ത് പൂക്കളുണ്ട്, ഇവിടെ നല്ല പൂക്കാരായത്, പിന്നെ അവിടെ ചെറുത്, അങ്ങനെ ഒരുപാടുണ്ട്.
ഇവിടെ മൂ മൂക്കാനായി പോയി. പിന്നെ പേരക്ക, മറ്റേ ബ്ലാക്ക് ഡയമണ്ട്,
ആ ഇത് ഏതാണ്?
ബ്ലാക്ക് ഡയമണ്ട് പേര.
ആ ബ്ലാക്ക് ഡയമണ്ട്. പിന്നെ കുരു കുറച്ചില്ലേ?
ആ അതാ എന്താ
ആ കുരു കുറച്ചുണ്ട് ബ്ലാക്ക് ഡയമണ്ട്.
രണ്ട് മൂന്ന് കുരുവൊക്കെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല.
ആ ആ ഇതിവിടെ കായ്ച്ചൽ തുടങ്ങിയോ?
ഞാനത് കായ്ച്ച് ഇതാണ് അവനൊക്കെ കായ, ഇതാ കായ, കായതാ അതിലൊക്കെ കായുണ്ട്.
പൂക്കൾ ഇട്ടോ? ആ അവിടെ കായ്ച്ചല്ലേ? അയ്യോ ഇതൊക്കെ നമുക്കൊരു മീഡിയം റേറ്റിന് കൊടുക്കല്ലേ?
ആ വലുതല്ലേ, പിന്നെ ചെറുതുണ്ട്.
വലുതാവുമ്പോ കുറച്ച് റേറ്റ് കൊടുക്കും, ചെറുതിന്റെ നമുക്ക് ചെറിയ റേറ്റിന് കൊടുക്കാം.
പിന്നെ അവിടെ ഉണ്ട് ആ കുള്ളൻ മാവ്.
അത് ആൾ സീസണാ അല്ലേ?
ആ ആൾസിച്ച് അതുമ്മേ ഞാൻ വേറെ ചെയ്തിക്കണ്.
ആ ഗ്രാഫ്റ്റ് ചെയ്തിക്കണോ?
ഇത് ആൾ സീസൺ മാവ് മാങ്ങ കഴമ്പ് കുറവാണ്.
ടൈം കുറവാ വണ്ടി എനിക്കറിയാം.
അപ്പോൾ നമുക്കൊരു തായ്ലൻഡ് കേട്ടിമോൺ ചെയ്തു. ഇത് നീലാണ്, ഇത് നീല ഇവിടുത്തെ
അയ്യോ ആ മൾട്ടി ഗ്രാഫ്റ്റ്.
മൾട്ടി രണ്ടെണ്ണം കുറേ ചെയ്തിരുന്നതോ.
അതുപോലെ കായ്ക്കണ്ടല്ലോ. ഇതിന്റെ എന്റെ പെണ്ണുങ്ങളെ വീട്ടിലുണ്ട് കേട്ടോ അത്. പക്ഷെ അത് കായ്ക്കണില്ല.
ഇത് കഴമ്പ് കുറവാണ്, കഴമ്പ് കുറവ് കായ്ക്കൂലതാ ഇഷ്ടം പോലെ.
ആ പൂ ഇത് ഞാൻ എന്താ അറിയില്ല, പൂക്കൾ ഇങ്ങനെ വരും, എപ്പോഴെങ്കിലും ഒരു കായുണ്ടാവും.
അതിന് പിന്നെ അതടിച്ച് കൊടുക്കണം. അതായത് നമ്മളെ ഞാൻ പറഞ്ഞുതരാം.
ഇതേതാണ് പേരക്ക?
ഇത് ജപ്പാൻ പേര, പക്ഷേ ഇത് കഴിയണതും വെക്കാതിരിക്കാൻ നല്ലത്.
ജപ്പൻ പേര. ആ ജപ്പ് ജപ്പൻ പേര. ആ എന്ത് നല്ല പേരക്കണ അറിയണക്ക.
നല്ല പേരൊക്കെയാണ് ഉണ്ടാവേണ്ടതാ.
ആ ഉണ്ട്, പൂക്കായി പിടിക്കണില്ല.
അത് മുറിഞ്ഞ് ചാടുക. ഇതുണ്ട്, ഇത് പ്രോത്സാഹിപ്പിക്കണ്ട.
ആ ശരി, അവിടെ ഉണ്ടല്ലേ കുരുല്ലാത്ത എന്നൊക്കെ പറഞ്ഞാണ്ട്.
ഇതാ അവിടെ കണ്ട് ഞാൻ കാണിച്ചത് ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്. പക്ഷെ ഞാൻ ആർക്കും ഇതാ തന്നെ ജപ്പാൻ പേര.
ഇതേതാണ് ഈ വഴി? ജപ്പൻ പേര.
ആ അത് ഞാൻ എവിടെ പിടിക്കണതാ, മുറിഞ്ഞ് ഇത് മുറിഞ്ഞ് ചാടിയതാ.
ഇതും പിടിക്കണില്ല വലുതായിട്ട്. ഇഷ്ടം പോലെ പൂക്കൾ കേട്ടോ, ചാടുവാണല്ലേ? ഓ
ഞാൻ പല വകുപ്പും നോക്കി, പക്ഷെ വേറെതാ ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം നാലെണ്ണൊക്കെ ഉണ്ടാവും.
ഇതൊക്കെ വേറെ ബെഡ് ചെയ്താണ് നിങ്ങൾ? ആ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്താണ്. ഇത് ഇതാണല്ലേ?
ആ അത് കേട്ടി മൂന്ന്.
ഇതേതാ കാറ്റി മൂന്നാ ആ കേട്ടിരിക്കുന്നു.
നീലുണ്ട്, വെങ്ങനാപ്പള്ളി ഉണ്ട്.
ഈ മൾട്ടിഗ്രാഫ്റ്റ് ഉണ്ട് അപ്പോൾ അവിടെ നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
അത് ഞാൻ ഇങ്ങനെ ചെയ്യും.
ആ ചെയ്യാം. ആ
ഇത് ബനാന മാങ്കോ ആണ്. എൻ്റെ അടുത്ത് ഇതുവരെ പൂത്തിട്ടില്ല.
ബനാന മാങ്ങ ഇല്ല.
ഇല്ല. അപ്പം അതിനകത്ത് വേറെ ചെയ്യുക, പൂക്കണതും കായ്ക്കണതും നമുക്ക് നോക്കുമ്പോൾ ഇതാ ചെയ്തിട്ടുണ്ട്.
അത് ശരി. ആ ആ ശരി. ആ ആ ആ ആ ആ
ഇത് പൂക്കുമല്ലേ എനിക്കറിയില്ല കേട്ടോ, എൻ്റെ അടുത്ത് പൂത്തിട്ടില്ല.
അറിയില്ലല്ലേ? ഇല്ലല്ലേ? ബനാന മാങ്ങ ചില നഴ്സറിയിൽ കാണാ പൂത്തത്, മാങ്ങയുള്ളത്.
ബനാന മാങ്കോ പലരും പൂത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. പിന്നെ അവിടെ ഉണ്ട്
ഇതൊക്കെ കാലാപ്പാടിയാണല്ലേ? ഒക്കെ കായ്ച്ചിക്കണ മാവ് കേട്ടോ.
അമലൊക്കെ മാങ്ങുണ്ട് കുറേ. ഏതാ ജമ്പുട്ടിക്ക അത് കുറേ പറിച്ചു പോകും.
ജബുഗോട്ട് ആ ആ മരമുന്തിരി അറിയണേ സ്കാറിലൊക്കെ എല്ലാ സംഗതി ഉണ്ട് കേട്ടോ അവിടെ.
ഇത് എസ്കാർലറ്റ്. പിന്നെ പൂക്ക് കായ്ക്കണ മറ്റേ ബ്ലൂ ഏരിയ അവല്.
വൈറ്റ് നാവല്, വൈറ്റ് നാവലാണത്. അടിപൊളിയായിട്ട് പൂത്തുക്കണ കേട്ടോ. അത് പെട്ടെന്ന് പൂക്കും അല്ലേ?
ആ പൂക്കും, അത് ചെറുതുമ്പോൾ തന്നെ പൂക്കും.
അത് എങ്ങനെയുണ്ട് കഴിക്കാനല്ല ടേസ്റ്റ് ഉണ്ടോ?
ആ കുഴപ്പമില്ല, നല്ല മധുരമാണ്.
ഇത് നമ്മളെ സപ്പോർട്ടല്ലേ?
അല്ലേ? അത് കൊടംപുളി നാല് വർഷമായതാണ്.
കൊടുമ്പുളി. ആ കൊടുമ്പുളി
നാല് വർഷം ഞാനതങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ബോൺസായി.
യാ കട്ട് ചെയ്ത് നാല് വർഷമായ ഒരു കൊടുമ്പുളിന്റെ ചെറിയ തൈ കേട്ടോ. ഏയ് ഫുള്ള് പൂട്ടിക്കണ്.
എനിക്ക്
ഒരു ദിവസം പോലെ കായ പിടിക്കൂലേ?
ആ കഴിഞ്ഞ പ്രാവശ്യം നാല് കായട്ടി, ഇപ്രാവശ്യം അതിപ്പോൾ ഇങ്ങനെ പൂത്തത്.
ആ ആ വളരെ ചെറുതൊരു ചട്ടിയിലത് നിൽക്കണം കേട്ടോ. നല്ല രസമുണ്ട്.
അതിനെൻ്റെ ഒരു വളമുണ്ട്.
ആ ആ
ഞാൻ എൻ്റെതല്ല, ഞാനിങ്ങനെ ഓരോരുത്തരുടെ അഭിപ്രായം കേട്ടുകാണ് ഉണ്ടാക്കിയത്.
ആ കേട്ടിട്ടുണ്ട്. ആ നല്ലൊരു കാണാൻ നല്ല ഭംഗിയില്ലേ?
അത് കുഴപ്പമില്ല.
പിന്നെ ഇത് ഏതാ പേരക്ക?
അത് തായ്പിങ്ക് ഇതാണോ?
തായ്പിങ്ക്. ഇത് ആ തായ്പിങ്ക് കുഴപ്പമില്ല അല്ലേ?
ആ അത് തായ്പിങ്ക്. ആ തായ്പിങ്ക് അതിലൊക്കെ ആ നല്ല കായപ്പെടുത്താം,
നല്ല പിന്നെ കായ ഉണ്ടാവണ പേരയാണല്ലേ?
നല്ല വെക്കാൻ പറ്റിയ പേര്.
കളർ എന്താണ് അതിനുള്ളിൽ?
ആ ഉള്ളു pink, pink കളർ.
pink colour തന്നെ. ആ തായ്പിങ്ക് ഓക്കെ.
അതാണ് ഇഷ്ടംപോലെ കായ ഉണ്ടാവും.
ഇത് തായ്പിങ്ക് തന്നെ അല്ലേ?
ഇതാ ഇതുമ്മലൊക്കെ അത് മുട്ട്. ഇത് കൊഴിഞ്ഞാടൊന്നുമല്ല, പിടിക്കും, ഇത് പിടിക്കും.
ആ ഇത് കഴിഞ്ഞിടൊന്നുമില്ല. ഇതാണ് പഴുത്തതൊന്നും അവിടെ?
ആ ഇത് തായ്പിങ്ക് വേറെ ആണ്.
തായ്പിങ്ക് അല്ല,
ഇതാ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
അയ്യോ തായ്പിങ്ക്.
ഇത് ഒരു മൾട്ടി ഗ്രാഫ്റ്റാണ്. ആ കഴിച്ചോ കഴിച്ചോ. ഇതൊരു മൾട്ടി ഗ്രാഫ്റ്റാണ് ഇത് കേട്ടോ.
ആ വാങ്ങ. ഇത് മൾട്ടിഗ്രാഫ്റ്റ് അല്ലേ?
ആ ഇത് കച്ചാമിട്ട.
കച്ചമിട്ട.
ഇത് പച്ച മധുരം കായ്ച്ചിട്ടില്ലല്ലോ, കായ്ക്കോടെ എനിക്കറിയില്ല.
ആ പച്ചയിൽ മധുരം പറഞ്ഞിട്ട് അറിയില്ല, പറ പറയണ കേട്ടിട്ടുള്ളൂ.
ആ ഇത് മറ്റേ നമ്മളെ മൂവാണ്ടൻ. ഇത് കേട്ടിമൂണ്, കേട്ടിമൂണ് മാങ്ങയായി.
മൂവാണ്ടന് കട്ടിമൂണ് ഏയ്മല നിങ്ങൾ ചെയ്തിക്കണ്?
അത് ഈ കച്ചാമിട്ടമ്മ ചെയ്താണ്.
ആ കച്ചമിട്ടമ്മ ചെയ്തേക്കണ്.
അത് കായ്ക്കുമല്ലേന്ന് അറിയില്ല. അപ്പോൾ കായ്ക്കണ ചെയ്തു പൂത്താണ്, പക്ഷെ മാങ്ങ ഉണ്ടായില്ല കേട്ടോ.
അറിയില്ല അല്ല അല്ല. ആ ആ ഇത് മൂവാണ്ടല്ലേ?
മൂവാണ്ടൻ.
ഓ ആയിക്കോട്ടെ.
പിന്നെ നീലത വലിയൊരു മരം.
വലിയൊരു നീരം
കഴിഞ്ഞ പ്രാവശ്യം മാങ്ങണ്ടായിരുന്നു, ഇപ്രാവശ്യം അടലല്ലേ കവറിൽ വേര് പോയി.
പിന്നെ അത് ചട്ടിയില്ല, കവറിലല്ലേ? ആ അടിക്ക് വേര് പോയി കണ്ട്.
ഇത് കുളമ്പ് ഇതാ പൂത്തിരിക്കണ.
കുളമ്പ്, കുളമ്പ് സൂപ്പറല്ലേ?
അതെ ആ അതാ വാങ്ങതാ ഇതൊക്കെയാണത്.
ആ വാങ്ങണ്ട വേണ്ട.
ഇതാണ് അതിൻ്റെ മരം കേട്ടോ.
ഓ വലിയ മരം അല്ലേ?
വലിയ വലിയ മരം അതിനകത്ത് കൂടെ ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
അതാ ഇത് കർപ്പൂരം.
കർപ്പൂരം ഇത് കഴിക്കുന്നുണ്ടല്ലോ ഇവിടെ.
ഇത് പൂത്തു. അതിന് ബാക്കിയുള്ള കാര്യം നിങ്ങൾക്കറിയില്ല.
പൂത്തു പ്രാവശ്യം പൂത്തു.
അതിനാണ് ഒരെണ്ണം ഞാൻ ഞാൻ
ഇത് എന്താ നമ്മൾ ആസിയാക്കന്റെ പ്രത്യേകത എന്താ പറയുക, സത്യസന്ധമായിട്ട് കാര്യം പറയട്ടോ.
ഞാൻ അങ്ങനെ തന്നെ ഉള്ളൂ. എനിക്കറിയാവുന്നത് ഞാൻ കൊടുക്കുള്ളൂ.
അതെ.
അപ്പോൾ ഇത്
മറ്റെന്താ പറയുക, ചിലവര് പറയും ഏ ഇത് ഇവിടെ ഇഷ്ടം പോലെ കഴിച്ചാണ് തിന്നാണ് പറയും.
ഇതെന്താ ഗുലാം ക്യാഷ്, ഇതിവിടെ കായ്ക്കില്ല എന്നുള്ളത് എനിക്കറിയാം.
ഇത് പൂ അറിയില്ല. ആ അതാണ്.
നിങ്ങളെ അറിവിൽ വല്ലതും ഉണ്ടെങ്കിൽ പറയുള്ളൂ.
ഇതില്ലേ, അതൊന്നും നമ്മളറിയില്ല.
അങ്ങനെ കുറേ ഉണ്ട് ഇങ്ങനത്തെ സാധനമൊക്കെ.
നമ്മളറിയില്ലിപ്പോ
ഈ രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ.
ഉണ്ട്.
ആ, ബാക്കിയുള്ളത് ഉണ്ടാവില്ല.
നമ്മളറിയില്ല മറ്റേ ഇത് റംബുട്ടാന് അല്ലേ,
ഇത് എന്താണ് മറ്റേ കേ അത് മറ്റേതാണ് കേശ, എന്താ അതിൻ്റെ പേര്, സീസർ.
സീസർ.
അതും എനിക്കറിയില്ല അത്ര വലിയ പഴമാണോ എന്നപ്പോൾ പൂത്താണ്.
ആ പൂത്തിക്കണ അവിടെ പൂത്തിക്കണ്.
കൊല്ലം പൂത്തു. ആ അതെ പൂത്തിന്.
ആ പൂട്ടാണ്.
അതൊക്കെ ഓരോന്നേ ഉണ്ടാവുള്ളൂ അറിയാൻ.
ഇത് കാറ്റിമൂണ് കാര്യങ്ങള്.
പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നാം ടോക്കുമായി അതാ പൂത്തണ അവിടെ.
ആ നാം ടോക്കുമായാണ് ഇപ്പൊ രാജാവ് അല്ലേ?
അല്ല സൂപ്പറാ, കുറേ ഉണ്ട് ഇവിടെ ഇതായിരിക്കണം ഇതൊക്കെ തന്നെ.
ഉണ്ടല്ലേ? ആ വല്യ തൈ
പിന്നെ മിയാസാക്കിയാണ് ഇപ്പോൾ ആ ഉള്ളിലിരിക്കണത്.
ഇരിക്കണ ആ വല്യ മണ്ണല്ലേ കഴിച്ചിട്ടില്ല.
എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് കായ്ച്ചിട്ടില്ല. അതാ ഇപ്പം പൂവ് കാണുന്നുണ്ട് അതിൻ്റെ അടിയിൽ.
പൂ പൂണ്ട്. ആ അതെ അതെ മേസാക്കി.
മുകളിലൊന്നും ഇതുവരെ പൂത്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ആ ഒന്നാമത് ഇങ്ങനെ കൂട്ടിട്ടല്ലേ.
അല്ല കൂട്ടിയൊന്നല്ലേ, എന്നാ ഇപ്പം കൂട്ടിട്ടാ അതൊന്നും.
ആ ശരി.
ഇത് പിന്നെ വേണ്ടതാണ്, അത് കൂട്ടി.
മോണ്ടന് മോണ്ട പിന്നെ കൂടും കായ്ക്കും ചെയ്യും.
പിന്നെ അബിയു കുറേ കായ പറിച്ചു.
അബിയു അല്ലേ? അബിയുവിന്റെ തോട്ടത്തിൽ പോയി ഞങ്ങളെ കഴിഞ്ഞ ആഴ്ച.
ആ നല്ല വലിയ കുഴപ്പമില്ലാത്ത പഴം.
എന്നിട്ട് കുറേ പഴം തിന്നു കഴിഞ്ഞ.
ഇതാക്കണ ബ്രൂണ കിങ്, ഇതൊക്കെ ഇവിടെ കായ്ക്കോ പൂക്കോന്നൊന്നും അറിയില്ല.
അറിയില്ല, അതാണ്
അത് ഗുലാം കാശ് രണ്ടെണ്ണം, രണ്ടോ മൂന്നൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ അമേരിക്കൻ റെഡ് ഫാർമർ, അതും അറിയില്ല. ആ അരക്കിരിക്കണ മാവൊന്നും ഇവിടെ പൂക്കുമെന്നുള്ളത് എനിക്കറിയില്ല.
അറിയില്ല. അപ്പൊ
കച്ചാമീട്ടുണ്ട്, റെഡ് ബനാന ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയുണ്ട്.
റെഡ് ബനാന.
അതറിയാത്തതുകൊണ്ടാണ് സൈഡാക്കി വെച്ചത്.
കച്ചാമിട്ട ബാബു അങ്ങനെ ഓൻ ഓൻ കുഴിച്ചിട്ടാണ്.
അത് വലിയ മരമായി കാണും. അതാ വലുതാണ്, അതാ വലുതാണ്.
അല്ല ചെറുതാ, അത്ര ഒന്നും പറ്റില്ല. ബാബു അത് കുഴിച്ചിട്ടില്ലേ? എന്നിട്ട് റംബുട്ടാൻ പൊത്തതുണ്ടോ? അതൊക്കെ ചെറിയ ഒരു ബാഗിലാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒരു ചെറിയ ഒരു പ്രൈസിന് കൊടു പ്രൈസിന് കൊടുക്കല്ലേ?
ആ ആ ഒരു മര്യാദ രീതിയിൽ കൊടുക്കും.
അതായത് നിങ്ങൾ ആള് വന്നുള്ളൂ. കാരണം എന്താ പറയുക, പലതും പല റേറ്റാണ്, അതാണ് വില പറയാത്തത് കേട്ടോ.
പിന്നെ അതാണ് ബറാവ.
ആ
വില പറയണത് വേറുള്ളവർക്കൊരു ചെറിയ ആ ഞാനത് ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പക്ഷേ ഇത് ബറാബ അല്ലേ? ഇഷ്ടം ആ അത് ലെയർ വെച്ചാണ്. ഇഷ്ടംപോലെ കാഴ്ച കേട്ടോ.
അത് തൈ ഇവിടെ കുറേ ഉണ്ട്, പക്ഷേ അതെന്നാ കായ്ക്കൊന്നും അറിയില്ല.
കണ്ടോ, ഇഷ്ടംപോലെ കാഴ്ച. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇത് പഴുത്തുണ്ടായിരുന്നു.
ഒരു അഞ്ച് കിലോ ഇപ്പോൾ കുറച്ചേ അത് വന്നേ.
ഇത് മൂന്നില്ലേ?
ആ
ഇതൊരു ആ എൻ്റെ കയ്യിൽ ഇതുണ്ട്, ഇത് പിടിച്ചാ ബാബു.
നല്ല നല്ല പഴം കേട്ടോ, നല്ല മഞ്ഞ കളർ വന്ന് നല്ല ടേസ്റ്റാണ്.
ഇത് ഇത് ഇതിപ്പോ ലെയർ ചെയ്യാതെ വെച്ചാണ് അല്ലേ?
ആ
അതിലിപ്പോ നിങ്ങൾ എന്താ കേടല്ലേ ഈ ലെയർ ചെയ്യുമ്പോൾ?
അതിൽ ചകിരി കമ്പോസ്റ്റ്, കുറച്ച് ചാണകപ്പൊടി, അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ കാണപ്പെടും, അത് മാത്രമേ ഉള്ളൂ അല്ലേ? ഞാൻ ചെയ്തീനേ, ഞാൻ നാളെ എൻ്റെ വീട്ടിൽ ചെയ്തീന്.
അത് ചെയ്യാനൊന്നുമില്ല. ഇനിയിപ്പോൾ ഒന്ന് വേണമെങ്കിൽ അത് തരാം.
അല്ല ആണോ
ഞാനൊരു അഞ്ചാറെണ്ണം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുന്ന.
ടേസ്റ്റ് ചെയ്യാനെ. വിയറ്റ്നാം സൂപ്പർ പിലാവാണ് അല്ലേ?
ആ
അടിപൊളിയായിട്ട് കഴിച്ചേ, നല്ല പിലാവ്. അപ്പോൾ മൂപ്പറ നമ്പർ ഞാൻ അതിൽ കൊടുത്തേക്കണ്. ഏഹ് ആവശ്യക്കാർ വന്നോണ്ട് ഇവിടെ റോഡ് സൈഡിൽ തന്നെയാണ്, മഞ്ചേരിക്ക് പോകുമ്പോൾ തിരുവാലി ഇത്
ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ അടുത്ത്, ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റാന്ന് പറഞ്ഞാൽ ഇതാണ് ഹോസ്പിറ്റൽ,
ഗവ ആ ഓക്കെ ഓക്കെ ഗവൺമെൻറ് ഇതാ ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ലിയാ ഗാർഡൻ കേട്ടോ.
മഞ്ചേരി റോട്ടിൽ. ആ അതുമലൊക്കെ ഉണ്ടല്ലോ ചക്ക.
ഇത് വേഗം ചക്ക ഉണ്ടാവും. ഇതൊക്കെ സ്ഥലം ഉണ്ടെങ്കിൽ ഒരു പത്ത് രൂപ പ്ലാവ് കൊണ്ടുവച്ചാൽ ചെറുത് കൊണ്ടുവച്ചാൽ മതി, ഒരു എഴുപത് റുപ്യേൻ്റെ ഒക്കെ ഉണ്ടാവും.
റോഡ് സൈഡിൽ തന്നെയാണ്. വണ്ടൂരിൽ നിന്നും മഞ്ചേരിക്ക് പോകുമ്പോൾ തിരുവാലി
എന്നാൽ നമുക്ക് ചക്ക ഇഷ്ടം പോലെ തിന്നാം. നല്ല മധുരമായി. ഈ ചൗണി വരെ ഒഴിവാക്കൂല ഈ സാധനം. പേരറിയാത്ത മാവുണ്ട്. നിങ്ങൾക്ക് അറിയാം എൻ്റെ പേരെന്താ?
ഇല്ലേ? അത് തന്നെ.
അപ്പോൾ പത്തൻപത് മാങ്ങ കഴിഞ്ഞല്ലോ ഉണ്ടായിരുന്നു. ആ അതിന് പേര് താഴെ പോയി.
ആ ശരി,
അത് എടുക്കണം ഈ മഴക്കാലത്ത് എഴുതി എടുത്തില്ല. ഇതിപ്പോൾ മിയാസാക്കിയാണ്. അതാ പൂ ചെറിയൊരു പൂ വന്നു.
മേസാക്കി ഇതില്ലേ? ഇതാണ് ആ പെരുംവിലെല്ലാം മാവ് പറഞ്ഞു മുച്ച മറ്റേ അല്ലേ അന്ന് അന്ന് അങ്ങനെ പറയേ, ഏത് മാങ്ങക്ക് കാവലക്കലാണ് അതൊക്കെ പറഞ്ഞത്.
എന്ത് വില വില കൊടുത്തിട്ട് കാര്യമുണ്ട്.
ഇത് നമ്മളെ ആൾ സീസൺ.
ഇത് ഇത് ആൾച്ചീസൻ മാവ്. പക്ഷേ അതിന്മ നാംടോക്കുമായി ഉണ്ട്, കെ ടി മൂണുണ്ട്, പിന്നെ ഇവിടെ ഒന്നുണ്ട്.
ആ കെട്ടിമുണ്ട്.
അതിൻ്റെ പേര് ഇത് ഡോക്ടർ എടുത്ത് വെച്ചാൽ നമ്മളെ യൂസുഫ് അലി ഡോക്ടർ, എൽ ഡോക്ടർ നിലമ്പൂർ വരും വൈകുന്നേരം.
ഇതിപ്പോ നിങ്ങൾക്ക് ഇത് കൊടുക്കാൻ തന്നെയല്ലേ? എടുത്തുവെച്ചാ. ആ ശരി ശരി, മൂപ്പ മൂപ്പർക്ക് എടുത്തുവെച്ചാണ്.
ഓ കേട്ടോ.
ഇതിപ്പോ ഏതാണ് നമ്മളെ സപ്പോർട്ടോ?
ഇത് ബോൾ സപ്പോർട്ട് മറ്റേ പിന്നെ കാലാപ്പാത്തി.
ബോൾ സപ്പോട്ട. ആ ബോൾ സപ്പോട്ട ഞാൻ കൃഷി വന്ന് വന്നിന്, അത് കാടിട്ടപ്പോ വെട്ടിപ്പോയി.
ഈ കുള്ളന്മ ഒരു നീലുണ്ട് കേട്ടോ, ബാക്കിയൊക്കെ പോയി. അതൊക്കെ ചെയ്തു പോയി. ഇത് നീല, ഇത് നീല.
ആ ആ ആ സൈഡ് ഗ്രാഫ്റ്റാണ് നിങ്ങൾ ചെയ്യുന്നത് അല്ലേ?
അത് ഇങ്ങനെ ആകുമ്പോൾ അതാ എളുപ്പം. വേണ്ടി ഇത് അത് മറ്റേ ആർ ടു ടു അത് ടെസ്റ്റിങ്ങിനും വേണ്ടി.
ഈ പൂത്തിക്കണ മാവ് ആ
അത് വേറെ ഉണ്ട്, മൂന്നാലിനുണ്ട്.
ഇല്ലേ? ഇത് നോക്കട്ടെ. ഇത് ആർ ടി ടു അല്ലേ?
അത് ഗ്രാഫ്റ്റ് ചെയ്തു ഞാൻ ചെയ്തു ആ
ആർ ടി ടു അല്ലേ? ഇത് R T two നല്ല വാങ്ങിയാണല്ലോ.
R T two അതിൻ്റെ നല്ല മാങ്ങയാണ് തിന്നാനും വേണ്ടിയാണ് ഉള്ളിൽ കൊടുത്തു വെച്ച്.
ആ ശരി.
നാലഞ്ചെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ, നാലെണ്ണുണ്ട്.
ഏ
പക്ഷേ ഇതൊന്ന് കൊല്ലം ഉണ്ടാവും. ഈ വലിപ്പമൊന്നും വേണ്ട.
ഓറഞ്ച്
ഇത് ഞാൻ വലുത് കൊടുന്ന
അതാ കുറ്റിക്കുരുമുളക്. ആയി കുറ്റിക്കുരുമുളക് ഇത്
കുറ്റിക്കുരുമുളക് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ആ കുറ്റിക്കുരുമുളക് തെക്കൻ
തെക്കൻ. നോക്കാം, ഇതിന്റെ പ്രത്യേകത നോക്കാമോ? ഒരു കൊലയിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഒരു കൊലയിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. അതാണ് ഇതിന്റെ പ്രത്യേകത. കുറ്റിക്കുരുമുളക് ഇതിവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ തൈ?
ആ ഉണ്ട് ഉണ്ട് തൈയുണ്ട് ഇഷ്ടം പോലെ പറഞ്ഞാൽ ഇപ്പം അൻപതാൾ വന്നാൽ കൊടുക്കാനൊന്നുമില്ല, ഒരു നാലഞ്ചാളൊക്കെ വന്നാൽ ഓക്കെ.
ചെറിയ ഇല്ല, ആ അത്രേ ഉള്ളു. നമ്മളെ മൂപ്പര് വന്നല്ലേ ഒരു യഥാർത്ഥം പറയും, തള്ളി മറിച്ചൂല മൂപ്പര്.
നോക്കിക്കോട്ടോ.
അതാണ് മൂപ്പരം ഇത്. അതെ, നല്ല ഇതാണ്.
പിന്നെ കുരുമുളക് കുരുമുളക് നമ്മൾ തിപ്പല്ലി ഗ്രാഫ്റ്റ് ചെയ്ത് ചളിയിലൊക്കെ വെക്കാൻ പറ്റി.
ഇതോ ആ തിപ്പല്ലില്ലേ, അതുകൊണ്ട് ഏത് ചളിയിലും വെക്കാം, പാടത്തൊക്കെ വെക്കാം.
ഏത് ഏത് ചളിയിലും വെക്കാം.
ആ
പിന്നെ പതിട്ടത് പന്നിയൂര് വണ്ണ് നല്ല സൂപ്പർ കായടോ.
ആണല്ലേ?
ഇത് പതിട്ടത് നാൽപ്പത് റുപ്യ.
ഇതിനൊക്കെ എത്ര വരുന്ന ഒന്നിന്? നാൽപ്പത് റുപ്യ.
പിന്നെ ഇത് വള്ളി, അത് നാല് വള്ളി അഞ്ച് വള്ളിയൊക്കെ ചിലതിലുണ്ടാവും, ചിലത് മൂന്നാവും, ചിലത് രണ്ടാവും.
ഉള്ളു
ഇത് നമ്മൾ തന്നെ ഇവിടെ റെഡിയാക്കണം കേട്ടോ.
ചെയ്യണ
ഞാനല്ല, എൻ്റെ ഒരു തുണക്കാരനെ കൊണ്ട് റെഡിയാക്കി.
ചെയ്യണാണ്. ആ
ഓൻ്റെ തൊടിയിൽ കാനലിൽ റബ്ബറിൻ്റെ ചോട്ടിൽ കണ്ടമാനം കായ പന്നിയൂര് വണ്ണ് പോലെ പറയണേ.
തന്നെ.
ആ
ഇത് പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ ആയെന്ന് ബുക്കിൽ വെച്ചിന്.
എന്നിവിടെ ഈ ബംഗാളികൾ ചോദിച്ചു വന്നിട്ട് ഞാൻ ആ മലപ്പുറത്ത് പോയപ്പോൾ വാങ്ങിക്കൊടുന്നതാണ്.
ഇതിൽ നമ്മൾ പണ്ട് ബുക്കിൽ വെച്ചിരുന്ന സാധനം വെച്ചോണ്ട് ഇതിങ്ങനെ വേര് പിടിക്കാൻ വേണ്ടി.
ഇനി തൈ ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്. അതിൻ്റെ ഇല മതി. ഇല തൈകൾ കേട്ടോ ഒരുപാടുണ്ട് കേട്ടോ, കുറേ ഉണ്ട്.
ബോൺസായി. ആ ബോൺസായി ഉണ്ട് കേട്ടോ ഇവിടെ ഇഷ്ടം പോലെ. പുളിയിലൊക്കെ ബോൺസായി. ഇത് കായ്ക്കലുണ്ടോ?
ആ അത് കായ്ക്കാനല്ലല്ലോ നമ്മൾ.
അല്ല അല്ല, കാണാൻ രസത്തിന് ബോൺസായി ചെറുതായി വെട്ടി നിർത്തി വെട്ടി നിർത്തി ഉണ്ടാക്കണത് നല്ല റിസ്ക്കാണത്.
ആ അവിടെ താല്
ഇത് ശ്രദ്ധിച്ചോണം. ആലുണ്ട്. അയ്യോ
അതിൻ്റെ ഒരു ചെറിയൊരു ഭ്രാന്താ.
ആ ആ അതിനുണ്ടേ, ഇത് കൊടുക്കായിട്ടാണ് പുരുത്.
അത് വരായിട്ടല്ല കൊടുക്കായിട്ടാ. അവിടെ ഉണ്ട്.
ആലിക
അതൊരു അമ്പഴ ഞാൻ കളച്ചു കൊടുന്നു.
എന്നാ
ഭൂമിൻ്റെ അടിയിൽ നിന്ന് കളച്ചു കൊടുന്ന് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. വേരാണത്, വേരുമ്മ പിന്നെ തല വെച്ചതാണ്.
എന്നാ ശരി. അതോ പുല്ല്, എന്തൊരു പുല്ല് മാതിരി.
ഏത് അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ മറന്നിക്കണതൊക്കെ.
അതൊക്കെ നല്ല വെറൈറ്റി കേട്ടോ.
നല്ല പേരുണ്ട്,
ആ അങ്ങനെ ഒരു ഇതുണ്ട് നിങ്ങൾക്കല്ലേ.
അതുണ്ട്.
ഇത്
അതിനാർക്കതിനൊക്കെ സമയം ഇവിടെ അത് കേട്ടി പോണ്.
കേട്ടി പോണ്
കഴിഞ്ഞ കൊല്ലം പതിനഞ്ച് വാങ്ങട്ടി, ഇക്കൊല്ലം പൂത്തിട്ടനല്ല.
ഇല്ലല്ലേ?
പൂക്കും, ഇപ്പം പൂക്കും,
അത് കൊടുക്കാനാണോ അതോ നിങ്ങള് വീട്ടിൽ വെച്ചാണോ?
കൊടുക്കേ. പക്ഷെ അതിനൊക്കെ റേറ്റ് കിട്ടിയൊക്കെ കൊടുക്കും.
അതൊക്കെ ഒരു മോഹവില അല്ലേ?
ഞാൻ ആ കൊല്ലങ്ങളായിട്ട് ഞാൻ കട്ട് ചെയ്തിങ്ങനെ കൊല്ലം കട്ട് ചെയ്യണമെന്ന് കരുതി, അപ്പോൾ തന്നെ തീർത്തു.
കട്ട് ചെയ്ത് നിർത്തണല്ലേ.
അത് പിന്നാണ് നിർത്തിയത്. അതിന് ഇതിപ്പോൾ തൂമ്പ് വന്ന് ഇനിയിപ്പോൾ പൂക്കും. ഇതാ കേട്ടി പോണ്.
ആ ശരി.
പിന്നെ അതാ നാംടോക്കുമായി, അതാ പ്രിയൂരിതാ, പ്രിയ പ്രിയൂര പ്രിയൂരൊക്കെ മാങ്ങോട് കൂടി തന്നെ കൊണ്ട്.
പ്രിയൂരാണേ പൂത്തുക്കണ്. ഇത് പ്രിയൂരാ?
ആ അത് പ്രിയൂരാണ്. പ്രിയൂര അവിടെ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഉണ്ട്.
ആ ആ സാഫാണ് അടിച്ചു കൊടുത്തത്.
ആ അല്ല, ബ്ലൂ ഏരിയ.
ആ അതെന്തിനാണ് അടിച്ചത്?
അത് ഈ പൂവുമായി പങ്കസ് വരാതെ പൂവ് വിരിയണേനും പഠിച്ചു കൊടുക്കും.
ആ ആ ശരി.
എന്നാൽ കുറേ പിടിക്കും, മൊത്തം പിടിക്കുന്ന. ഇതൊക്കെ ചിലർ ചോദിക്കും ഞാൻ അങ്ങനെ അടിച്ചാൽ മൊത്തം പിടിക്കും, അതൊന്നുമില്ല കേട്ടോ.
ആ മരുന്നിന്റെ പേര് മരുന്നിന്റെ പേര്
കാലാവസ്ഥയും ഇതും ആലോചിച്ച് ഇപ്പം ഇതൊരു മാവാണ്.
എന്താ പേര് എന്റെ മരുന്നിന്റെ പേരെന്താ?
എൻ്റെ ഒരു അനുഭവത്തിൽ ഇത് പൂക്കണ ടൈമിൽ ചട്ടിയിലാണെങ്കിൽ കൊട്ടം വെയിലത്തുനിന്ന് ഒഴിവാക്കിയ പൂക്കുന്നുള്ളതിൻ്റെ കായ്ക്കുന്നുള്ളതിൻ്റെ ഒരു തെളിവ് ഇപ്പോൾ അതാണ്.
ആ ഇത് സാധാരണ വെയിലത്ത് വെക്കാനല്ലേ പറയലല്ലേ?
ഇത് കൊട്ടം വെയിലത്താണ്. സത്യം ശരി തന്നെ, മാങ്ങ വെയിലത്ത് വേണം. മാവ് ഇപ്പം നമ്മൾ നിലത്തുനിന്ന് വെയിലത്ത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
അല്ല അല്ല.
ഇങ്ങനത്തെ ചട്ടിയിലാണെങ്കിൽ ഇത് കണ്ടോ, അവിടെയൊക്കെ മാവ് പൂത്തിക്കണ കണ്ടില്ലേ?
ഉം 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 ഉം
ഇത്രയും മാങ്ങയുള്ളൊരു മാവ് വേറെ എവിടെയും കണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇതിവിടെ സൈഡാ,
ഉം ഉം
എല്ലാ വെയിലിട്ടൂല
വല്ലാതെയും തട്ടൂല, തീരെ തട്ടൂല എന്ന് പറയും. ഇവിടുന്ന് മാത്രമേ തട്ടുള്ളൂ, ഇവിടുന്ന് തട്ടൂല.
പറ്റുള്ളൂ. ആ ആ ആ
അപ്പോൾ അതിന്മേൽ മാറ്റം ഞാൻ കണ്ടു. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതുമേൽ മാറ്റം ഞാൻ തന്നെ ചെയ്തതാണ്. അതാ മാവ് ഏതാ ചോദിക്കരുത് കേട്ടോ, മാങ്ങ മറന്ന അത് അത് ഞാൻ ആ വളച്ചതാ.
ഉം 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 ആ നല്ല മോ വളച്ച് ചെയ് വളച്ച് ചെയ്താ.
ആ ചെറുപ്പത്തിൽ വളച്ചാണത്.
ആ എന്നാ
വളച്ച് ആ പ്രായം ഇതാവാൻ വേണ്ടി.
അപ്പം എനിക്ക് അങ്ങനെ അന്ന് അങ്ങനെ തോന്നിയ വളക്കാൻ, അന്ന് അങ്ങനെയാണ് വളച്ചു.
ഉം
ഓരോ തോന്നലുകളാണ്.
എന്താ അത് ഇങ്ങനെ വളച്ച് കണ്ട് നിങ്ങൾ കെട്ടും.
ഇവിടെ മൽഗോവയും
ഇതാണ് മല്ലിക. ആ
പൂക്കും കരുതി പൂത്തിലപ്പോൾ തൂമ്പിടും.
കുത്തിൽ തോമ്പിട്ടു.
ഇതിനൊക്കെ ആ അതാണ് കേട്ടോ വയ്ക്കണത് എൻ്റെ ആ വളമ.
ഉം
ആ ജമ്പോട്ടിക്കാവുണ്ട് ഇവിടെ ഒന്ന് വലുത്, റെഡ് ഹൈബ്രിഡ്. നമ്മൾ കായ പറിച്ചു ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ?
ഇതാണ് ആ പിന്നെ അല്ലല്ല, ജപ്പാൻ പേര, വലിയ പേര് കേട്ട സാധനം.
പിങ്കോ? ആ
ഒരൊറ്റ കായ നമ്മൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ പൂവ് നിറയെ ഉണ്ട് കേട്ടോ.
എന്തോ നിറയുണ്ട്.
ആ ആ
പിടിക്കണില്ല അല്ലേ? പിടിക്കും ചാടിപ്പോവും.
ഇത് രാംടോക്കുമായി, ഇതും നാംടോക്കുമായി. ഇത് പിന്നെ എൻ്റെ ആലാണ്, എൻ്റെ ഭ്രാന്തപ്പെട്ട ഭ്രാന്ത്.
അല്ല അല്ല
ഇത് മറ്റേ കാലാപ്പാടി.
കലാപാടി കായ്ച്ചിക്കണം കേട്ടോ അവിടെ.
ഇതാലല്ലേ?
ആ ആ അത് ഞാൻ കൊമ്പുത്തിണ്ടാക്കിയത് കൊമ്പാണ്.
ഓക്കെ.
ആ
ആ അതേ വന്ന് കട്ട് ചെയ്തപ്പോൾ മൂന്നെണ്ണം വെച്ചുണ്ടാക്കി.
ഓ കാലാപ്പാടിയാണിത്.
ആ മുകളിലൊക്കെ പൂത്ത് ഇവിടുന്ന് ഒഴിവാക്കണേ, നിങ്ങൾ പേരപ്പണി തുടങ്ങുകയാണ്.
കാലാപാടി. ഓ കാലാപാടി കായ്ച്ചിക്കണ ഒരു ഡ്രമ്മിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തൈയാണിത്.
നല്ല നല്ല മാങ്ങല്ലേ കലപടി അല്ലേ?
ഇതൊക്കെ കൊടുക്കാല്ലേ തന്നെയല്ലേ സഖ?
സൂപ്പർ മാങ്ങ നാട്ടിൽ നാട്ടിലെ മാങ്ങ ആ ആ കൊടുക്കും കൊടുക്കും.
ഒക്കെ കൊടുക്കാല്ലേ? ഇതൊക്കെ ഒരു വില കിട്ടിയൊക്കെ കൊടുക്കും കേട്ടോ.
അതൊക്കെ വില കിട്ടിയാൽ ഞാൻ കൊടുക്കും. അത് ബോൺസായി, അത് വാങ്ങിക്കൊടുന്ന ബോൺസായി ഞാൻ ഞാൻ ഉണ്ടാക്കിയാണ്.
ഇവരെ നമ്പറിൽ വിളിച്ചിട്ട് വന്നുള്ളതുകൊണ്ട്. ഇതിപ്പോ ഉണ്ടോ ആല് ഉണ്ടോ, ഇങ്ങനെയാണ് കൊമ്പുകൾ വളക്കട്ടോ.
മറ്റേ ഇത്
ഇതൊക്കെയാണ് ട്രിക്കുകൾ. ഓരോരോ കൊമ്പുകളുണ്ടല്ലോ, അത് കമ്പിമ്മ ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ വളച്ചേക്കും. അത് ചെറുതിൽ വളച്ചേക്കണം കേട്ടോ, വലുതായിട്ട് വളക്കാൻ നോക്കിയാൽ പൊട്ടും.
അത്
ചെറുതിൽ വളച്ച് വെച്ചാൽ പിന്നെ അങ്ങനെ ആയി വരും അല്ലേ, ഒരു രസത്തിൽ വരും.
അതൊരുപാടുണ്ട്, ഒന്നും രണ്ടും പത്തും അല്ല. ആ അതാ അവിടെ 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 അതാ ഇരുപത്തെട്ട് കൊല്ലമായത്.
പത്തൊന്നല്ല, ഒരുപാട് അങ്ങനെ ചെയ്തിരിക്കണം. ഈ കരിവേപ്പ് ചൈ ഇതാണ് ചൈന കരിവേപ്പ് പറയുന്നത്.
ആ അതന്നെ, അത് വേണമെങ്കിൽ ഒന്ന് തരാം, ചെറുതുണ്ടായിരുന്നു.
നല്ല
ഇതാ അവിടെ അതാ ഇരുപത്തെട്ട് കൊല്ലമായി, ഇരുപത്തെട്ട് കൊല്ലമായി അത്.
സ്മെല്ലുണ്ട് കേട്ടോ. അല്ലേ എങ്ങനെ എന്താണ് ആലോ?
ആലേ ഇതാലാണ്.
അത്
അത് മറ്റേ ഇത് വിറയാല് അമ്പലത്തിലാല്,
ആ അതിൻ്റെ ഉള്ളിലുണ്ട് ഒരു ആല, അതിൻ്റെ ഉള്ളിൽ
അതാ അതിൻ്റെ ഉള്ളിലുണ്ടൊന്ന് അവിടെ.
ആണ് ബോഗമില്ല സേക.
ആ ആറ് കളറോളം ഉണ്ടാവും, ആറ് കളറുണ്ട്.
ആറ് കളറുണ്ട് ഇതില്. അയ്യോ, ഇത് നിങ്ങൾ മൾട്ടിഗ്രാഫ് നിങ്ങൾ ചെയ്താണോ?
മൾട്ടിഗ്രാപ്പ് ഒക്കെ ഹൈബ്രിഡ് കേട്ടോ. ഇത് ചില്ലിയാണ്, ഇത് ഫൈറോപ്പാലാണ്, ഇത് പിന്നെ സാധയാണ്.
ഹൈബ്രിഡ്. ആ ആ ആ ആ
പിന്നെ ഇനി വേറൊരു കളർ ഇവിടെ വിരിയണതാ, മറ്റേ എന്താ വേറെന്തൊരു പേരാ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല.
അയ്യോ
അതൊരു നല്ല പേരാണ്.
സൂപ്പർ. ആ ആറ് കളറുണ്ട്.
ആറ് കളർ ഉണ്ടാവും തോന്നുന്നുണ്ട്. ഇതാ വേറെ കളർ, ഇത് സാധാ കേട്ടോ.
ഇതിപ്പോ നമുക്ക് കൊടുക്കല്ലേ അല്ലേ സേക?
അത് കൊടുക്കും, നല്ല സംഖ്യയാവും.
ഒരു സംഖ്യ ഒരു മൂവായിരം കിട്ടണത്. ആറ് മൾട്ടി കളറാണ്, ആറെണ്ണം. ഒന്ന് മതിയല്ലോ പേരൻ്റെ മുമ്പിൽ ഇത്.
ഒറ്റയൊന്നും മതി, അത് ഉയർത്തി വെക്കും വേണം.
അപ്പൊ അസേക്കന്റെ നമ്പർ അതിൽ കൊടുക്കട്ടോ, ആവശ്യക്കാരെ വിളിച്ചോണ്ട്.
ഇതിൽ ഇത് ഈ ഹൈബ്രിഡ് ആയതുകൊണ്ട് പൊങ്ങി പോവില്ല, ഇതിങ്ങനെ താഴത്തേക്കാ വരിക.
പോവില്ല. താഴത്തേക്ക്.
ഇത് ഫൈറോപ്പാലാണ്, ഇത് വില കൂടിയ സാധനമാണ്. ചെറിയ ചെടിക്ക് തന്നെ നാനൂറ് റുപ്യ തൃശ്ശൂർ കൊടുക്കണം.
ആ ശരി
ഇവിടെ അഞ്ഞൂറ് റുപ്യക്ക് ഞങ്ങൾ ഇവിടെ കൊടുക്കണം.
എന്നാ.
അല്ല വെക്കണ്ടേ വണ്ടിക്കൂലി.
അതെ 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 അതെ, നല്ല രസഭംഗിയുണ്ട്. അപ്പൊ ഞാൻ ആസിയാക്കന്റെ നമ്പർ ഇതിൽ കൊടുക്കുക, നിങ്ങൾ വിളിച്ചോണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ആസിയക്ക തായ്പിങ്ക് അല്ലേ, തായ്പിങ്ക് പേരക്ക നമുക്ക് ആസിയാക്ക കഴിച്ചാൻ തന്നതാണിത്. നമ്മളെ അതിമന്ന് മരത്തുമെന്ന് പറിച്ചാണ്. അപ്പൊ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല തായ്പിങ്ക് എങ്ങനെയുണ്ട്. അപ്പൊ ഒന്ന് മുറിച്ച് നോക്കട്ടെ കേട്ടോ,
നോക്കാം,
ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ. പൈക്കാണ്ട് പൈക്കണുള്ളൂ എന്നാലും. ആ അതുണ്ടോ, അപ്പൊ പിങ്ക് കളർ വരുന്നുള്ളൂ. ഏഹ് ലൈറ്റായിട്ട് പിങ്ക് കളർ ആകണുള്ളൂ.
ഇത് നമ്മൾ ഫസ്റ്റ് കഴിക്കണം അല്ലേ?
ഫസ്റ്റ് കഴിക്കണം. അപ്പൊ നമ്മളെ തായ്പിങ്ക് കണ്ടില്ലേ, നല്ല ഒരു കളറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. സൂപ്പറാണ് കേട്ടോ. പിന്നെ കളറായി വരുന്നുള്ളൂ.
കളറുണ്ടല്ലോ.
ഏഹ് ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ മധുരം കാര്യങ്ങളൊക്കെ നോക്കാം.
ഞങ്ങൾ വരുന്നതിന് പത്ത് മിനിറ്റ് മുന്നേ.
നല്ല മധുരമുണ്ട് അല്ലേ? ഇപ്പൊ തന്നെ മധുരമുണ്ട്. നിങ്ങളും പത്ത് ഉഷാറാവും.
ആ നല്ല മധുരം തന്നെയാണ്. ആ
രസമുണ്ട്. എന്നിട്ട് കളറായ ഒന്നുകൂടി മുമ്പ് ഇപ്പൊ തന്നെ നല്ല രസമുണ്ട്. ഇത് ഇഷ്ടം പോലെ കായ്ക്കൂല അസേക്ക?
നല്ല കണ്ടമാനം
നല്ല കായ്ച്ചും. ഇപ്പൊ പെരയിലൊക്കെ വെക്കേണ്ട പോലെ നമ്മളിപ്പോ ഏത് പേര് ഏതെങ്കിലും പേരൊക്കെ വെക്കുമ്പോ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാല് ഒന്നോ രണ്ടെണ്ണം ഉണ്ടാണില്ല, കുറേ ഉണ്ടാവണത്.
ധൈര്യമായിട്ട് വെക്കാൻ പറ്റും.
അത് കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് വെക്കുക. അത് അത് അങ്ങനത്തെ ഒരു പേരൊക്കെയാണ് നമ്മളെ തായ്പങ്ക്. അപ്പോൾ അത് വെക്കുക. മാങ്ങയിൽ കാട്ടിമൂന്ന്, നംഡ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വെക്കുക. പിന്നെ കുറച്ച് തീരെ സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ ഡ്രമ്മിലൊക്കെ അല്ലെങ്കിൽ ഇതിലൊക്കെ വെക്കുകയാണെങ്കിൽ മൾട്ടി ഗ്രാഫ്റ്റ് ഉണ്ട്. ഒന്നുമ്പോ തന്നെ രണ്ട് മൂന്ന് ഒക്കെ ചെയ്യും. അത് സ്ഥലമില്ലാത്തവർക്ക്, സ്ഥലമൊന്നും തീരെ ഇല്ലാത്തവർക്ക് ഒരു മൂന്ന് രണ്ട് മൂന്ന് വെറൈറ്റി കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മൾ അസേഖാൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുക. ആവശ്യമുള്ളവർ അതൊക്കെ വിളിച്ചിട്ട് വരിക. ഇവിടെ തന്നെ വണ്ടൂർ മലപ്പുറം വണ്ടൂർ തിരുവാലിയാണ് ഇതുള്ളത്. ആകുമ്പോൾ സത്യസന്ധമായിട്ട് നമുക്ക് തരുകയും ചെയ്യും. ഏഹ് നമുക്കിത് പൂത്തത് കായ ഇഷ്ടം പോലെ പറഞ്ഞാൽ ചാമ്പൂല നമ്മളെ, അങ്ങനെ ഒരു സുഖമുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പോന്നോളി. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ കാണാം. ഓക്കെ.